Save Alappad campaign cyber ലോകത്ത് വൈറലാകുന്നതിനിടെ വിഷയത്തിൽ ഇടപെടാൻ സന്നദ്ധത അറിയിച്ചു സർക്കാർ. ആലപ്പാട് കരിമണൽ ഖനനത്തിനെതിരെ സമരം നടത്തുന്നവരുമായി സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് മന്ത്രി mercy kuttiyamma അറിയിച്ചു. വ്യവസായ മന്ത്രി സമരക്കാരുമായി ചർച്ച നടത്തും. തീരമിടിയുന്ന തരത്തിൽ ഖനനം അനുവദിക്കാനാകില്ല. സർക്കാർ ജനങ്ങൾക്കൊപ്പമാണ്. നിയമസഭാ പരിസ്ഥിതി സമിതിയുടെ റിപ്പോർട്ട് കമ്പനി പാലിക്കണം. ഇതിലെ ശുപാർശകൾ സർക്കാർ നടപ്പിലാക്കും. അശാസ്ത്രീയ ഖനനം പാടില്ലെന്നാണ് സർക്കാർ നിലപാടെന്നും മന്ത്രി പറഞ്ഞു. കൊല്ലം കരുനാഗപ്പള്ളിയിലെ കായലിനും കടലിനും ഇടയിലുള്ള ആലപ്പാട് തീരത്ത് നടക്കുന്ന കരിമണൽ ഖനനത്തിനെതിരെ നാട്ടുകാർ നടത്തുന്ന സമരം 70 ദിവസം പിന്നിടുമ്പോഴാണ് ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് സർക്കാർ നിലപാടെടുക്കുന്നത്. ഖനനം മൂലം ഭൂവിസ്തൃതി കുറയുകയും തീരദേശം കടലാക്രമണ ഭീതിയിലുമാണ്. അവശേഷിക്കുന്ന തീരവും കടലെടുക്കുന്നതിന് മുൻപ് ഖനനം നിർത്തിവെക്കണമെന്നാണ് സമരസമിതിയുടെ ആവശ്യം. തുടക്കത്തിൽ ഈ വിഷയത്തോട് സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് ഉണ്ടായത്. ഖനനത്തെ പിന്തുണയ്ക്കുന്ന നിലപാടായിരുന്നു വ്യവസായ മന്ത്രി അടക്കമുള്ളവരുടേത്. ഇപ്പോഴാണ് ഈ വിഷയത്തിൽ നിലപാട് മാറ്റാൻ അവർ തയ്യാറായത്. പൊന്മന, ആലപ്പാട് എന്നീ ഗ്രാമങ്ങളിൽ നിന്നായി 40.46 ഹെക്ടറാണ് ഇന്ത്യൻ റയർ എർത്ത് വില കൊടുത്തു വാങ്ങി കരിമണൽ ഖനനം നടത്തുന്നത്. 60 വർഷമായി ഈ ഭാഗങ്ങളിൽ ഖനനം നടക്കുന്നു. ഓരോ വർഷവും കൂടുതൽ സ്ഥലം സ്വന്തമാക്കി ഖനനത്തിന്റെ തോത് വർദ്ധിപ്പിക്കുന്നു. 89.5 ചതുരശ്ര കിലോമീറ്റർ ഉണ്ടായിരുന്ന ആലപ്പാട് ഗ്രാമം ഇപ്പോൾ 7.6 ചതുരശ്ര കിലോമീറ്ററായി കുറഞ്ഞിരിക്കുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഖനനം തുടരും തോറും കടൽ കരയെ വിഴുങ്ങുകയാണ്. നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിയാണ് ഖനനമെന്നാണ് നാട്ടുകാരുടെ പരാതി. ഖനനം നടത്തിയ സ്ഥലം പൂർവ്വസ്ഥിതിയിലാക്കണമെന്ന ചട്ടവും പാലിക്കപ്പെടുന്നില്ല. അനുമതിയില്ലാത്ത സ്ഥലത്തും IRE company ഖനനം നടത്തുകയാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. 21 റീസർവേ നമ്പറുകളിലുള്ള സ്ഥലങ്ങൾ അപ്രത്യക്ഷമായെന്ന് മുല്ലക്കര രത്നാകരൻ അധ്യക്ഷനായ നിയമസഭാ പരിസ്ഥിതി കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കിണറുകളും ഉറവകളും വറ്റി. നാട്ടുകാരുടെ പരാതികൾ ശരിയാണെന്ന റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് 9 മാസം പിന്നിട്ടു. ആലപ്പാട്ട് സമരം തുടങ്ങി കാലങ്ങൾ കഴിഞ്ഞെങ്കിലും തുടക്കത്തിൽ മാധ്യമങ്ങൾ തിരിഞ്ഞു നോക്കിയിരുന്നില്ല. ഈ ഘട്ടത്തിലാണ് സമരസമിതി സോഷ്യൽ മീഡിയ എന്ന പ്ലാറ്റ്ഫോം ഉപയോഗിച്ചു തുടങ്ങിയത്. സമരത്തെ പറ്റി വിശദമായി തന്നെ വാട്സപ്പ് വഴിയും ഫേസ്ബുക്ക് വഴിയും പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഇതിനായി കൊല്ലത്തെ ട്രോൾ ഗ്രൂപ്പുകളായ ട്രോൾ കൊല്ലം, ട്രോൾ കരുനാഗപ്പള്ളി എന്നീ ഗ്രൂപ്പുകളെ സമീപിക്കുകയും അവരുടെ സഹായത്തോടെ കൂടുതൽ ആളുകളിലേക്ക് സമരത്തെപ്പറ്റിയും സമരത്തിന്റെ ആവശ്യകതയെപ്പറ്റിയും വിവരങ്ങൾ എത്തിച്ചു. ഫേസ്ബുക്കിൽ ഇതോടെ സേവ് ആലപ്പാട് ഹാഷ്ടാഗായി ഉയർന്നു. സമൂഹ മാധ്യമങ്ങളിൽ വിഷയം കത്തിപ്പടരുകയായിരുന്നു. ഗ്രൂപ്പുകളിൽ നിന്നും ഗ്രൂപ്പുകളിലേക്ക് സേവ് ആലപ്പാട് സമരം കേരളം മുഴുവൻ വ്യാപിച്ചു. കേരളത്തിന് പുറത്തേക്കും. സമരം 69 ദിവസം പിന്നിടുമ്പോഴും കണ്ണടച്ചിരുന്ന മാധ്യമ കോർപ്പറേറ്റുകൾക്ക് നേരെയായി പിന്നീടുള്ള പ്രതിഷേധം. ഇതോടെ അവർ കണ്ണു തുറന്നു. ഇപ്പോൾ മാധ്യമങ്ങളെ തട്ടിയിട്ട് ആലപ്പാടുകാർക്ക് നടക്കാൻ കഴിയാതെയായി. സമൂഹം നേരിടുന്ന പ്രശ്നം ലോകശ്രദ്ധയിലെത്തിക്കാൻ ചാനലുകളും പത്രങ്ങളും ഇല്ലെങ്കിലും സോഷ്യൽ മീഡിയ എന്ന ഏറ്റവും വലിയ മാധ്യമത്തിന് കഴിയുമെന്നതിന്റെ മറ്റൊരു നേർക്കാഴ്ചയാണ് ആലപ്പാട് കാണാൻ കഴിയുന്നത്. യുവാക്കളാണ് വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിക്കൊണ്ടിരിക്കുന്നത്. കണ്ണടച്ചിരുന്ന പല പാർട്ടി നേതാക്കളും ആലപ്പാട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ എന്ന വലിയ ശക്തിയുടെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രം. തികച്ചും സമാധാനപരമായി നടക്കുന്ന സേവ് ആലപ്പാട് സമരം ആലപ്പാട് എന്ന ഗ്രാമം ഓർമ്മയാകാതിരിക്കാനാണ്. ആലപ്പാട് പഞ്ചായത്ത് എന്ന പ്രദേശം 1955 ലിത്തോമ പ്രകാരം 89.5 ചതുരശ്ര കിലോമീറ്റർ ആയിരുന്നു. പൊതുമേഖലാ സ്ഥാപനമായ IREL നടത്തുന്ന കരിമണൽ ഖനനം മൂലം ഇപ്പോൾ 7.6 ചതുരശ്ര കിലോമീറ്ററായി ചുരുങ്ങി. ഏകദേശം 20,000 ഏക്കർ ഭൂമി കടലായി മാറി. ഈ പഞ്ചായത്തിന്റെ തെക്കേയറ്റത്ത് CRZ നിയമം പോലും പാലിക്കാതെ മിഷനറികൾ ഉപയോഗിച്ച് കുഴിച്ചെടുക്കുമ്പോൾ പഞ്ചായത്തിന്റെ മുഴുവൻ കടൽ തീരവും ആലപ്പുഴ ജില്ലയിലെ ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ പഞ്ചായത്തുകളുടെ തീരവും കടലാക്രമണം മൂലം ഇടിച്ചു നിരത്തി മണലി കുഴികളിൽ എത്തിച്ചേർന്നു. ഈ നിരന്തര പ്രവർത്തനമാണ് ഭൂമി നഷ്ടപ്പെടാൻ കാരണമാകുന്നത്. News desk Marunadan TV.